അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഇപ്പോൾ ഉള്ളത് നമ്മുടെ മഹല്ലായ മസ്ജിദ് ഖുബായിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഖുബാ പള്ളിക്കടുത്ത് പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാല്ലാ ഞാൻ ഇപ്പോൾ ഒരു ബോർഡ് നമുക്ക് കാണുന്നുണ്ടാവും. ഇപ്പോൾ ഖുബാ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്. ഇവിടെ തൻസിബ് ആദി ദാർ ഇല സ്വഹാബി ജലീൽ സാദുബിൻ ഹൈത്തമ റളിയല്ലാഹുവിന്റെ ബനുസാലിം ഗോത്രത്തിൽപ്പെട്ട സാദുബിൻ ഹൈത്തമ റളിയല്ലാഹുവിന്റെ വീടായിരുന്നു ഈ ഒരു ഭാഗത്ത്. അവർ താമസിച്ചിരുന്നത് ഇവിടെയാണ്, ഈ ഒരു ഭാഗത്താണ്. മീൻ ഷുഹദായി ഗസ്വത്ത് ബദറിൽ പങ്കെടുത്ത സാദുബിൻ ഹൈത്തമ റളിയല്ലാഹുവിന്റെ വീട്, അവരുടെ ഗോത്രം താമസിച്ചിരുന്നത് ഇവിടെയാണ് എന്ന് ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബോർഡിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ നമ്മൾ വളരെ വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് ഇൻഷാല്ലാ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്തായിട്ടൊരു ബോർഡ് നമുക്ക് ഇവിടെയും കാണാൻ കഴിയും. ഇവിടെ തൻസിബ് ആദി ദാർ ഇല സഹാബി ജലീൽ കുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു ബനി അംർ ബിൻ ഔഫ് ഗോത്രത്തിൽപ്പെട്ട, അതുപോലെ മിനൽ ഔസ്, എല്ലാ ഔസിൽ നിന്ന് ഉള്ള ശാഖയാണ് ഈ ഒരു അംർ ബിൻ ഔഫ് ഗോത്രക്കാരൊക്കെ. അപ്പോൾ ആ ഒരു വീട് നിന്നിരുന്നത് ഈ ഒരു ഭാഗത്താണെന്ന് പറയപ്പെടുന്ന ആ ഒരു ബോർഡ് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ എല്ലാ ചരിത്രങ്ങളും എഴുതിയ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് ഖുബായിലുള്ളത്, ഖുബാ പള്ളിയുടെ അടുത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും ഇൻഷാല്ലാ. മുമ്പ് ഇങ്ങനെ ചരിത്ര ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വളരെ വിശദമായിട്ടുള്ള ചരിത്ര ബോർഡുകളൊക്കെ ഇവിടെ ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാ, madina ഇങ്ങനെ മാറുകയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ എഴുതി വെക്കപ്പെട്ടുള്ളത് കുൽത്തൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട് നിന്നിരുന്നത് ഈ ഒരു ഭാഗത്താണ്. അവർ അമർ ബിൻ ഔഫ് ഗോത്രക്കാരായിരുന്നു. അത് മിനൽ ഔസ്, ഔസിൽ നിന്നുള്ള ഔസ് ഗോത്രക്കാരാണ്. ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ പറയാറുള്ളത് പോലെ രണ്ട് പ്രഗത്ഭ രണ്ട് ഗോത്രക്കാരായിരുന്നു ഔസ് ഗോത്രക്കാരും അതുപോലെ മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരും. അത് ഔസ് ഗോത്രക്കാരൊക്കെ കൂടുതലും താമസിച്ചിരുന്നത് ഈ ഖുബാ പ്രദേശത്തായിരുന്നു, ഖുബാ പള്ളിയുടെ അടുത്തൊക്കെ ആയിരുന്നു അവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഈ ഔസ് ഗോത്രത്തിൽപ്പെട്ടവർ തന്നെയാണ് അമർ ബിൻ ഔഫ് ഗോത്രക്കാരും അതുപോലെ ബനി സാലിം ഗോത്രക്കാരൊക്കെ. ആ ഒരു അമർ ബിൻ ഔഫ് ഗോത്രത്തിൽപ്പെട്ടതാണ് കുൽത്തൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു. അവരുടെ വീട് നിന്നിരുന്നത് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ബോർഡ് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, ഖുബാ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഒരു ഭാഗത്തായിരുന്നു സാദുബിൻ ഹൈത്തമ റളിയല്ലാഹുവിന്റെ വീട് നിന്നിരുന്നത് ഈ ഒരു ഭാഗത്താണ്. ബദറിൽ പങ്കെടുത്ത് ഷഹീദായ സഅദ് ഹൈത്തമ റളിയല്ലാഹു അൻഹു പ്രഗത്ഭരായ സ്വഹാബി വര്യന്മാരാണ്. അപ്പോൾ അവരുടെ വീടൊക്കെ നിന്നിരുന്നത് അവരും ബനി സാലിം ഗോത്രത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ ഇത്രയും ഗോത്രങ്ങളൊക്കെ ഈ ഔസ് ഗോത്രത്തിൽപ്പെട്ട ശാഖകളാണ് ഇവരൊക്കെ, ബനി സാലിം അതുപോലെ അമർ ബിൻ ഔഫ്. അപ്പോൾ ഇന്നിവിടെ ശനിയാഴ്ച ദിവസമായതുകൊണ്ട് ഇവിടെ ഖുർആൻ ക്ലാസ്സുകളും ഹദീസുകളൊക്കെ ഫിഖ് പരമായിട്ടുള്ള ചോദ്യങ്ങളും അതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ എല്ലാ ശനിയാഴ്ച ഇവിടെ നടക്കാറുള്ളത് പോലെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാഷാ അല്ലാഹ്.
هذا موكول بالإمام، هو الذي يقدر.
അതുപോലെ തന്നെ ഹിജ്റ വർഷം ആരംഭം ഇവിടെ നിന്നാണ് ആരംഭം തുടങ്ങിയത്. അതുപോലെ തന്നെ ബദറിൽ പങ്കെടുത്ത 313 സഹാബികളിൽ 35ഓളം സ്വഹാബികൾ ഉള്ളത് ഈ ഒരു ഔസ് ഗോത്രത്തിൽ നിന്നാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ്, കാരണം ബദറിലേക്ക് പെട്ടെന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും പോയത്. പക്ഷേ പെട്ടെന്ന് കൂടുതലും ഖസ്റജ് ഗോത്രക്കാരായിരുന്നു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഔസ് ഗോത്രത്തിൽ നിന്ന് 35ഓളം അൻസാറുകളായ സ്വഹാബികൾ പങ്കെടുത്തിരുന്നു ബദറിൽ. അവരിൽ പ്രധാനികളാണ് മുബഷിർ ബിനു അബ്ദുൽ മുൻദീർ, അതുപോലെ അൻളറ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഇതെല്ലാം വരുന്ന ഔസ് ഗോത്രത്തിൽ നിന്നുള്ള സ്വഹാബികൾ തന്നെയാണ്. അവരൊക്കെ ബദറിൽ പങ്കെടുത്തവരാണ്. വേറൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. നമ്മൾ ഖുബാ പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മൾ വാഹനം നിർത്തി രണ്ടറക്കത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ അമീർ പറഞ്ഞ് പെട്ടെന്ന് നിസ്കരിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, ചെരുപ്പുകളൊക്കെ എവിടെയെങ്കിലും ഇട്ട് പള്ളിയിലേക്ക് കയറുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ പറ്റില്ല. കാരണം ഹറമിലെ പോലെ തന്നെ ഇവിടെയും ഒരുപാട് ഇതുപോലത്തെ ബോക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്, റാക്കുകൾ വെച്ചിട്ടുണ്ട് ചെരുപ്പുകൾ വെക്കാൻ വേണ്ടി. അതുപോലെ സ്റ്റിക്കറൊക്കെ പതിച്ച് കഴിഞ്ഞു ഇവിടെ ചെരുപ്പുകൾ എവിടെ വെക്കണം എവിടെ വെക്കണ്ട എന്നുള്ള സ്റ്റിക്കറുകളൊക്കെ ഇവിടെ പതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും റാക്കുകളിലാണ് നമ്മൾ ആ ചെരുപ്പൊക്കെ വെക്കേണ്ടത്. അപ്പോൾ അത് പുറത്തും ഒരുപാട് കബോർഡുകൾ ഇതുപോലെ വെച്ചിട്ടുണ്ട് ചെരുപ്പ് വെക്കാൻ വേണ്ടി മാത്രമായിട്ട്. അത് ഇല്ലെങ്കിൽ പള്ളിക്കകത്ത് ഇതുപോലെ ചെരുപ്പ് വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതുപോലെ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ക്ലീനാക്കുന്ന ആളുകൾ വന്നു കണ്ട് വൈപ്പറുമായിട്ട് വന്നു കണ്ട് മൊത്തം ഒരുമിച്ചാണ്ട് കൊണ്ടുപോയി ഇവിടെ ഒരു രണ്ട് ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ചെരുപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ആ ചെരുപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഒരുപാട് സമയം നമ്മൾ ചിലവാക്കേണ്ടി വരും. നമ്മൾ ചെരുപ്പ് ഇത്രയും ഒരുപാട് ചെരുപ്പുകളിൽ നമ്മൾ തിരഞ്ഞു പിടിച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പള്ളിയിലേക്ക് കയറുമ്പോൾ ഇത്തരം ബോക്സുകൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ കണ്ടോ, ഇവിടെ വന്നിട്ട് പലരും ചെരുപ്പ് തിരഞ്ഞു നോക്കി, അപ്പോൾ അത് ഒരുപാട് ചെരുപ്പ് എടുക്കണ കണ്ടപ്പോൾ അത് ഇട്ടെറിഞ്ഞ് പോകുന്നൊരവസ്ഥ അതില്ലാതിരിക്കാൻ വേണ്ടി ആണ് പറയുന്നത്. അതുമാത്രമല്ല, പള്ളിയുടെ ഒരു സുരക്ഷതക്കും ശുദ്ധീകരണത്തിനും വേണ്ടിയാണ് ഈ ഒരു രീതി ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പരമാവധി ശ്രദ്ധിക്കുക. ഖുബാ പള്ളിയിലേക്ക് വരുമ്പോൾ ചെരുപ്പുകളൊക്കെ വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെച്ച് തിരിച്ചു വരുമ്പോൾ നമുക്കത് ലഭിക്കുന്നതായിരിക്കും. അത് അല്ലാതെ പക്ഷം എവിടെയെങ്കിലും ഇട്ട് അപ്പോൾ എല്ലാ പള്ളീൻ്റെ മുൻവശത്ത് എവിടെയെങ്കിലും നിലത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ ആ ചെരുപ്പ് തിരിച്ചു വന്നാൽ കിട്ടുകയില്ല. അപ്പം ആ ഒരു എല്ലാവരും ശ്രദ്ധിക്കുക ഇവിടെ വരുമ്പോൾ. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇപ്പോഴും മദീനയിലെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. റമദാൻ കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇഫ്താറുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെ ഹറമിലും മദീന പള്ളിയിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ച രാവിലും അതുപോലെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസമൊക്കെ നോമ്പുതുറ ഇവിടെയുണ്ട്. ഇതുപോലെ ഹജ്ജ് കഴിയുന്നത് വരെ, ഹജ്ജ് പെരുന്നാൾ വരെ ഇങ്ങനെ ഒരു നോമ്പുതുറ നമുക്ക് കാണാം. അറഫ ദിവസം വരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിനുശേഷവും എല്ലാ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും നമുക്ക് ഇങ്ങനെ ഇഫ്താർ സംഘടിപ്പിക്കുന്നത് മദീനയിൽ നിത്യ കാഴ്ചയാണ്. മാഷാ അല്ലാഹ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയാറുള്ളത് പോലെ തന്നെ മദീനയിൽ നൂറുകണക്കിന് ചരിത്ര ഭാഗങ്ങൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്ര ഭാഗങ്ങൾ തുറക്കാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെയാണ് ഖുബാ പള്ളിക്ക് അടുത്തായിട്ട് ഈ രണ്ട് ബോർഡ് സ്ഥാപിച്ചതും. അതുപോലെ ഇങ്ങനെയൊക്കെ ഖുബാ പള്ളിക്ക് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം, പ്രാവുകളുടെയും. ഇനി നമുക്ക് വേറൊരു ഭാഗം കൂടി കാണേണ്ടതുണ്ട്. പള്ളിയുടെ ഏകദേശം സിയാറത്തിന് വരുന്ന ആളുകളൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ് കയറുന്ന ഭാഗം. അവിടെ മെയിൻ ഡോറാണ്. അതുകൊണ്ട് തന്നെ ആ വഴിക്കാണ് എല്ലാവരും കയറി വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ 6 മാസം മുമ്പ് അവിടെ ടൈൽസൊക്കെ ഇട്ട് നല്ല ഭംഗിയായ ഒരു രീതിയിൽ സ്ഥാപിച്ചതായിരുന്നു. അതിപ്പോൾ പൊളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ താഴോട്ട് കുഴിച്ചെടുത്ത് ബേസ്മെൻറ്റിൽ വണ്ടിയൊക്കെ Park ചെയ്യാനുള്ള ഒരു സൗകര്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനം ഖുബാ പള്ളിക്ക് അടുത്ത് വരെ എത്താൻ കഴിയും ഇനി. അപ്പോൾ ഹറമിലെ ആ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെയും സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ബോക്സ് വെച്ച് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത്രയും ബോക്സുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത് ചെരുപ്പുകൾ വെക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം നിലത്ത് നമുക്ക് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ബോക്സുകളായിരിക്കും പിന്നെ അവർ കൊടുന്നിടുന്നത്. അത് ശ്രദ്ധിക്കുക. അതിനപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാകും ഈ ഒരു ഭാഗത്ത് ഖബർസ്ഥാനായിരുന്നു പഴയ കാലത്ത്. അപ്പോൾ അന്നൊക്കെ ഇവിടുന്ന് ഖബറൊക്കെ കുഴിച്ചെടുത്ത് മുമ്പ് അന്ന് ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്യാൻ വേണ്ടി മയ്യത്തുകളൊക്കെ ജന്നത്തുൽ ബക്കിയിലേക്ക് കൊണ്ടുപോയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഇവിടെ വളരെ താഴോട്ടാണ് ഇപ്പോൾ കുഴിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു കാർ പാർക്കിംഗ് സൗകര്യം ചെയ്യുകയാണ്. മേലെ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമാണ് ചെയ്യുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ മുമ്പ് വെള്ളം കുടിക്കാനുള്ള സൗകര്യം ചെയ്ത ഒരു ഭാഗം കൂടിയാണ് ഈ ഭാഗം. അപ്പോൾ വളരെ മൈതാനമായി കിടക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ 6 മാസം മുമ്പ് പൊളിച്ച് നല്ല ഉഷാറാക്കിയതായിരുന്നു, വീണ്ടും പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു സെറ്റപ്പോട് കൂടി തന്നെ സിയാറത്തിന് വരുന്നവർക്ക് നല്ലൊരു സൗകര്യമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. മാഷാ അല്ലാഹ്. മാത്രമല്ല ഈ ഖുബാ പ്രദേശത്തേക്ക് നമുക്ക് വരുമ്പോൾ ഇവിടെ ഒരുപാട് തോട്ടങ്ങളും അതുപോലെ കണ്ണിന് കുളിർമയാകുന്ന ഒരുപാട് കാഴ്ചകളും, മാത്രമല്ല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഖുബാ പ്രദേശം. അതുകൊണ്ട് തന്നെ ഖുബാ നിവാസികളെ സംബന്ധിച്ച് ഒരു ആയത്തിറങ്ങുകയുണ്ടായി. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസലത്ത് ഫീ അഹ്ലി ഖുബാ, അഹ്ലി ഖുബാ ഖുബാ അഹ്ലുകാരെ സംബന്ധിച്ച് ഇറങ്ങിയ ഒരു ആയത്താണ് ഫീഹി റിജാലു യുഹിബ്ബുന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. ഖുബാ നിവാസികൾ വളരെ ശുദ്ധിയുള്ളവരായിരുന്നു, വളരെ വൃത്തിയുടെ കാര്യത്തിൽ വളരെ കണിശതയുള്ളവരായിരുന്നു എന്നതുകൊണ്ട് തന്നെ ആ ഒരു ആയത്ത് ഇറങ്ങിയത്. ഖാല കാനു യസ്തൻജൂന ബിൽ മായി ഫനസലത്ത് ഫീഹിം ആദിഹിൽ ആയ. ഈ ആയത്ത് ഇറങ്ങിയത് ഖുബാ നിവാസികളെ സംബന്ധിച്ചാണ്. അവരുടെ വൃത്തിയുടെ കാര്യത്തിലുള്ള സംബന്ധിച്ചാണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയത്. അവർ വൃത്തിയുടെ കാര്യത്തിൽ, ശുദ്ധീകരണത്തിന്റെ കാര്യത്തിൽ വളരെ കണിശതയുള്ളവരായിരുന്നു എന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ മറ്റ് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.